കർഷകർക്ക് നിരാശ സമ്മാനിച്ച് കൊക്കോ വിലയിൽ വൻ ഇടിവ്. ആയിരം രൂപ കടന്ന വില ഇരു മുന്നൂറ്റി അൻപതായി താഴ്ന്നിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊക്കോ കൃഷിയുള്ള ഇടുക്കി ജില്ലയാണ് വിലയിടിവ് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുള്ളത്.
ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് ഹെക്ടറോളം സ്ഥലത്ത് കൊക്കോ കൃഷിയുള്ള ജില്ലയാണ് ഇടുക്കി. ഈ കൃഷിയിലെ വിലമാറ്റം വലിയ തോതിലാണ് ജില്ലയുടെ സാമ്പത്തിക മേഖലയെ ബാധിക്കുന്നത്. ഉണക്കപ്പരിപ്പിന് ആയിരം രൂപയിലേറെ ഈ വർഷം വില വന്നത് കൊക്കോ കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകിയിരുന്നത്. എന്നാൽ വർദ്ധിച്ച വില ഏതാനും മാസങ്ങൾ മാത്രമാണ് നിലനിന്നത്. ഇപ്പോൾ ശരാശരി ഉണക്കപ്പരിപ്പിന്റെ വില മുന്നൂറ് രൂപയായി താഴ്ന്നിട്ടുണ്ട്. വിലയിടിവ് മാത്രമല്ല, ഉൽപാദനക്കുറവും പ്രകടമാണെന്ന് കർഷകർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കേണ്ട ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് ഉൽപാദനത്തിലെ വലിയ ഇടിവ് പ്രകടമായിട്ടുള്ളത്. ഈ വർഷത്തെ നീണ്ടുനിന്ന വേനൽ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചതായാണ് വിലയിരുത്തൽ. മാത്രവുമല്ല, ഫംഗസ് ബാധ കൊക്കോ കൃഷിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കായ്കൾ മൂപ്പെത്തുന്നതിന് മുൻപ് ചീഞ്ഞുണങ്ങിപ്പോകുന്ന രോഗബാധ ഉൽപാദനം ഗണ്യമായി കുറയ്ക്കുന്നതായി കർഷകർ പറയുന്നു. ഉയർന്ന ഗുണമേന്മയുള്ള പരിപ്പ് എന്ന പ്രത്യേകത ഇടുക്കിയിലെ കൊക്കോ കൃഷിക്കുണ്ടെങ്കിലും ഇതിന്റെ നേട്ടം കർഷകർക്ക് ലഭിക്കുന്നില്ല. ഉൽപാദനം നാൽപ്പത് ശതമാനത്തോളം കുറയുകയും വിലയിടിയുകയും ചെയ്തതോടെ കർഷകർ ദുരിതത്തിലായി. ഹൈറേഞ്ച് മേഖലയ്ക്ക് ഏറെ പ്രതീക്ഷ നൽകിയിരുന്ന കൃഷി ഇപ്പോൾ നിരാശയാണ് സമ്മാനിക്കുന്നത്. പെട്ടെന്നുണ്ടായ വിലവർധനയുടെ ചുവട് പിടിച്ച് കൃഷി വ്യാപകമാക്കുകയും ചെയ്തു. പത്ത് രൂപ മുതൽ ലഭിച്ചിരുന്ന തൈകളുടെ വില ഒരു സമയം ശരാശരി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് മുകളിൽ വരെ എത്തി. ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞ നിലയിലുമായി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.